സ്ഥിരമായിട്ട് ഞണ്ടിനെ പിടിക്കലുണ്ടാ? ഏ, നീ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ? രണ്ടില്. രണ്ടില് പഠിക്കുന്ന കുട്ടി ഞണ്ടിനെ പിടിക്കുന്ന വീഡിയോ നമ്മൾ എടുക്കാൻ പോകുന്ന അല്ലേ? ഞണ്ട് ഇറുക്കൂലേ? കൈ ഇറുക്കൂലേ? നീ എക്സ്പേർട്ടാ ഇതില്? നീ ഞണ്ടിനെ പിടിച്ചിട്ട് എന്താ ചെയ്യുക? തിന്നു. വലിയ ഞണ്ടാ കിട്ടുക? ഞാൻ വിചാരിച്ചു ഇനി വളർത്താനാന്ന്. നീ കൈ കൊണ്ടെല്ലാം പിടിക്കൂ. എന്താ ചെയ്യാൻ പോന്നേ? അന്നത് മത്തീന്റെ തലയാ. ഞണ്ടിന് മത്തീന്റെ തലയാ ഏറ്റവും ഇഷ്ടം. ഏ, അല്ല, ഓൻ ഞണ്ടിനെ പിടിക്കുന്നേ. മീനല്ലേ വന്ന് നിന്ന്.
രണ്ടുണ്ട്.
അതെടുത്തു, മറ്റേ ഇതെടുത്തു. മീൻ കെട്ടീനാ?
ഏ?
വേണ്ടാത്ത കെട്ടീനെ
കെട്ടിയതല്ല.
ഇതാ മത്തിത്തലയാ കിട്ടിയേ. ഞാൻ നോക്കട്ടെ. ഞണ്ട് ഒച്ച കേട്ട വരൂല. എന്നാ എല്ലാരും സൈലന്റ് ആയിട്ടിരിക്കും, ഒച്ച കേട്ട വരൂലോ.
വേറെ മുകളിലോ ഞാൻ അടക്കാലപ്പാട് കൊണ്ടുപോകാം.
വേറ്. ഏ,
ആ മീനിന്റെ വേറെ ഇതൊന്നും ഇല്ലടാ.
അപ്പൊ ഞണ്ട് മെല്ലനിയെ വരൂ, നമുക്ക് നോക്കാം ഒന്ന്.
അതിൻ്റെ ഉള്ളിലായിട്ടൊക്കെ ഉപ്പിട്ടൊക്കെ
അപ്പൊ നീ എന്നോട് നോക്കാൻ അങ്ങനെ ഒന്നും വരില്ല.
അതിലൊന്നുമില്ല.
ഞണ്ട് ഏതെങ്കിലും കല്ലിന്റെ ഉള്ളിലുണ്ടാവും.
ആ കല്ലിന്റെ ഉള്ളിൽ വരുന്നതാ.
ആടുണ്ട്. ഇന്നലെ കിട്ടിയിട്ടില്ല.
എടാ,
ആ കൊണ്ടുപോയിട്ടില്ല.
അത് ചെറുതല്ലേ.
ചെറുതിനെ ഇന്നലെ കുട്ടിയല്ലപ്പോ അതിലും
ഞണ്ടിന് ഈ മത്തിത്തലേന്റെ മണം കിട്ടുമായിരിക്കും അല്ലേ? വെള്ളത്തിൽ വീഴണ്ട ചേച്ചി,
കിട്ടിയോ?
ഞാൻ ഈ ഹോട്ടലെല്ലാം നോക്കി. ഇന്നലെ എവിടുന്നല്ല എന്റെ കൊണ്ടേനി.
പെട്ടെന്ന് വരൂ.
അത് ഇത് മണം കിട്ടിക്കഴിഞ്ഞാൽ വരും. അത് മീനില്ല, മീനിന്റെ ഇത് വേണം. എന്നിട്ട് ഉരച്ചങ്ങനെ മുകളിൽ നിന്ന് ഉരച്ച് കാവും. അന്നേരം ഞാൻ അങ്ങനെ വരുത്ത് തുടങ്ങും.
കൊറേ വരൂ.
ആ.
അതിന്റെ ഓട്ടയിലോട്ട് ഓട്ടയിലോട്ട്
വഴി ആ അതിന്റെ ആ ചെറിയ ഹോൾസിലൂടെ വരും.
ഉണ്ടെങ്കിൽ വരുവാ.
ഇവിടെ
അങ്ങ് അടിയിലോട്ടാക്കടാ.
ഇതാ ഞണ്ട് വരുന്നുണ്ട്, ഞണ്ട് വരുന്നുണ്ട്.
വണ്ണുണ്ടല്ലോ, അത് വണ്ണുണ്ടല്ലോ. അതാ പോയി.
അത് കയറും.
താത്തിക്ക് വെള്ളം നല്ലത്തിന് താക്കറാ. അത് കടിച്ചാല് കിട്ടുവാ.
അത് അതല്ലേ
ആ അതാ
അതെല്ലാം വന്നോളൂ.
അതാ പോണ
അതാ നങ്കീസ് പോയി.
പിടിച്ച വേത്തില് അതാ
നങ്കീസും കൊണ്ട് പോയി. മോനെ കൈ പിടിക്കത്.
കൊണ്ടേയില്ല.
അയ്യോ, മീൻതല എങ്ങോട്ട് പോയി? നങ്കീസ്.
കൈയിട്ട് പിടിച്ചോ. ആ അതാ പോട്ടെ.
അങ്ങനെ തന്നെ പോയി.
എല്ലാം മീൻ തല കൊണ്ടുപോയി.
ആ
ആ
നങ്കീസ് ഇളകിപ്പോയി അല്ലേ? സാരമില്ല, നമുക്ക് അടുത്ത നങ്കീസിനെ ആക്കാം കേട്ടാ.
അയ്യോ, ഇതെന്ത് കെട്ടലാ കെട്ടീനി. ഞണ്ട് വന്നിന് ശരിക്ക്.
എന്ത് വന്നു എന്താ അങ്ങോട്ട് ഇങ്ങനത്തെ കത്തല്ല ഇനി കെട്ടി.
ആ അതല്ലേ പറയുന്നു, കിട്ടൂല.
ഞണ്ട് വന്നിന്, പക്ഷെ മീൻ്റെ തലയും കൊണ്ടുപോയി.
മീൻതല കൊണ്ടുവരും, ഇനി വരൂല.
അതന്നെയാണ് അത്.
ആന്നല്ല
അതാ അതാ വരുന്ന ഞണ്ട് വരുന്ന. ഇതാ
അല്ല ഞാൻ ഇതാക്കിയാലേ കിട്ടോ.
എടുത്തു വരുന്നെടുത്തു
വരുന്നുണ്ട്.
എന്നാ ഇങ്ങനെ പിടിച്ചോ, ഞണ്ടിനെ ഇങ്ങനെ പിടിച്ചണേ.
എന്താ ബാക്കി ഞാൻ എന്താ വരുന്നത്.
അതാ
ഈർക്കിനെ അടുത്ത് വന്നില്ലേ?
വരുന്നുണ്ടാ? എടുത്തു.
ആ വന്നല്ല. ആ കൊണ്ടുപോയൊരു കപ്പാട് പോകും. അതാ കൊണ്ട്.
അല്ല, കുടുങ്ങിയെടുക്കുന്ന ഇളകിപ്പോ.
ആ ഇതിൻ്റെ അകത്ത് അങ്ങനെയൊന്നും കടിക്കൂല.
ഇവൻ ഒരു മത്തിത്തലേ എടുത്തിട്ടുള്ളൂ.
പിടിച്ചോളണം. ആ പിടിച്ചോ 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 പിടിച്ചോ. ഇനി കൈയിട്ട് പിടിച്ചോ. വേത്തിൽ പിടിക്കുന്നുണ്ടല്ലേ. ആ പിടിച്ചോ പിടിച്ചോ
ഇവൻ കൈ കൊണ്ട് തന്നെ പിടിക്കൂ.
പിടിച്ചാ. ആ അത് പോയി. അതാ മത്തിത്തല്ലേ.
അവിടെ രണ്ട് മൂന്ന് മീൻ്റെ തല എടുക്കറേനാ.
അല്ല ഇതെങ്ങനെ?
അല്ല, ഇവന്റെ കയ്യിൽ ഇനി മത്തിത്തലയില്ല.
അതാ അതിലുണ്ട് കഷ്ണം.
അതൊരു കഷ്ണമില്ല. അത് തീർന്നു.
അതിന്റെ വാല്
ആലോചിക്കുന്നോണ്ട്
ഇക്ക.
ഇനി കിട്ടില്ല. ഇനി കിട്ടുമോ?
ആ നോക്കാം,
ആ കൊണ്ടയാൾ വരില്ല. അത് പുള്ളിയുണ്ടല്ലോ.
വരുമായിരിക്കും.
അതിന് നല്ല അത് അതിന് കിട്ടിയാൽ വരില്ല. ഇനി ഇന്നത്തെ തീറ്റയായി. ഇനി നാളെ വരും.
അങ്ങനെയുണ്ട്.
കിട്ടുന്നില്ല അതിന്റെ കഷ്ണം.
അതിന് കിട്ടിയില്ല, അല്ല വേറൊരു ഞണ്ടിനല്ലേ കിട്ടിയേ ഫുഡ്.
അല്ല രണ്ടെണ്ണത്തിനും കിട്ടിയില്ല. അതിന് മറ്റേത് അതും കൊണ്ട് ഇത് ഒരു വർഷം കൊണ്ട് അതൊക്കെ ഇങ്ങ് വലിച്ചെടുക്കുക ചെയ്യാം. അല്ലാണ്ട് ഇതപ്പാട് ഇങ്ങ് കണ്ട് അടിച്ചു കൊണ്ടുപോകും.
അത് നല്ല രണ്ടും നല്ല വണ്ണോളെ രണ്ട്.
കൊടുത്തു കണ്ണ്.
പോയില്ലേ?
ഇവൻ താഴെ ഇറങ്ങിയിട്ട് ഇട്ട് നോക്കേണ്ടി വരും.
ആ കല്ലിൻ്റെ അടുത്തുണ്ടോ? വലിയ കല്ലിൻ്റെ അടുത്ത്.
അറിയില്ല.
കമ്പിളി ചെറിയ മീനായിരിക്കും.
കയ്യെല്ലോട്ടിട്ടാ പിടിക്കുന്നേ?
ഇല്ലപ്പാ, അവൻ കൊഞ്ചനെ പിടിക്കുന്നു. ചെറിയ കൊഞ്ചനുണ്ട് പോലും അവിടെ. അവൻ ഈ വെള്ളത്തിലൂടെയല്ല അഭ്യാസിയല്ലേ?
ഓൻ കുളിക്കുന്നല്ലേ?
ഇങ്ങനെ മീനിനെ ഇതാക്കാണ്ട് കൈയിട്ടിട്ട് വേണ്ട പിടിക്കണ്ട പരിപാടിയാ
അതെ,
അല്ലേ ഇവേ?
ഓൻ പിടിക്കും. കിട്ടിയാ?
പൊട്ടിപ്പോണില്ല. അതാ കാറ്റോക്കുന്നു, കാറ്റോക്കുന്നുണ്ടോ?
ഉം. അത് കൊണ്ടാ ഞാൻ കെട്ടിത്തരാം.
അതാ ഞണ്ടതാ,
നിങ്ങൾ കെട്ടിയാലും ശരിയാവില്ല.
ഞണ്ടത് എത്തി നോക്കുന്നേ.
ഓർത്ത്
അവിടെ അതിൻ്റെ ഉള്ളില്
കണ്ടാ
ഞണ്ടിനെ കണ്ട്
കേട്ടോ. ഇനി എത്തിട്ടാ പിടിച്ച് പോയാ അനങ്ങണ്ട.
ആയിക്കോട്ടെ, ആയിക്കോണ്ട.
ഇനി വരുന്നില്ല. അതോട്ടെ,
പോയി കളഞ്ഞത്, പോയി കളഞ്ഞി.
ഇതിൻ്റെ അകത്ത് ഇറച്ചി പോയാ ഒറ്റക്കാണ്ടിരിക്കണം, എന്നാലേ വരും.
ഇങ്ങനെ പിടി.
അതാ വന്നിട്ടത്.
ആ, അത് ഇറച്ചി പിടിക്കാൻ നോക്കുന്നുണ്ട് അല്ലേ?
ആ,
അത് അതിന്റെ കൈ നീട്ടിയിട്ട് ഇറച്ചി പിടിക്കാൻ നോക്കുവാ.
ആ,
ഓൻ നല്ല
ഒന്നിന് പിടിച്ചോളണേ.
വേഗം പോയി കളയോ.
വന്നിട്ട് അത് പോയി കളയടാ.
നീ എപ്പോഴും അവിടെ നിൽക്കുന്ന പറഞ്ഞിട്ട് അത് ഉള്ളിലേക്ക് പോവും.
കുറച്ചും കൂടി ഇറച്ചിനെ കുറച്ച് ഇങ്ങോട്ടാക്ക്, കുറച്ച് ഇറച്ചിനെ ഇങ്ങോട്ടാക്കി പിടി, ഇങ്ങോട്ടാക്കി പിടി.
ഒന്നിനെ പിടിച്ചാ പിടിച്ചാ പിടിച്ചോളണ കൈ കൊണ്ട്. എന്തായാലും പിടിച്ചാ പിടിച്ചാ പിടിക്കട.
ഇവനെന്നാ കളിക്കുന്നേ?
ബേക്കില് ബേക്ക് പിടി. ആ, ബേക്കില് പിടിച്ചാ പിടിച്ചിനാ?
പിടിച്ചോ പിടിച്ചോ
ആ
പിടിച്ചോ. അങ്ങനെ നമ്മൾ ഞണ്ട് പിടിച്ചു കഴിഞ്ഞു. ആഹാ,
കൈ നോക്കണേ, കൈ എറിയുന്ന
വെള്ളത്തിലാക്കറേ.
നിന്റെ കൈ നോക്കണേ.
അതാണ് ഇതിലെ കൈ ഇത് പിടിച്ചതാല്.
ബക്കറ്റ് കൊണ്ടാ, ബക്കറ്റ് കൊണ്ടാ,
ബക്കറ്റ് ഉണ്ടാ, ബക്കറ്റ് ഉണ്ടാ ശൈലേച്ചി, ബക്കറ്റ്. നീ പൊന്തിച്ച് പിടിച്ചതിനെ.
എണീറ്റ എണീറ്റ.
ബക്കറ്റ്
ഞാൻ വിചാരിച്ചത് എന്തിന്റെ പിടിച്ചാ അടിയിൽ നിന്ന് പിടിച്ചാ ഞാൻ തുറന്നു കൊടുത്തേട്ടാ. ആ, ഇവിടെ ഇവിടെ ഇത് ഏറ്റില്ല. ആ ആ, എന്നെ വന്ന് ആയിക്കോളൂ.
എന്നാ എന്നാ
ഓക്കെ, എന്നെ വന്ന് ആയിക്കോളൂ.
ആ
ആ,
ഏ
ആ, കാണിച്ച
എന്നെ വന്ന് അതിനെല്ലാം കാണിച്ചു തരാം.
അടക്കേ, കാണിച്ച കാണിച്ച. ആ, വലിയ ഞണ്ടാണല്ലോ.
അത് ഇറക്കൂല.
എറുക്കോ അത് ഇതാ വെള്ളം പിടിച്ചു
പിന്നെ നീ എന്റെ അടുത്ത് കൊണ്ടാക്കണ്ട. ഇവന് നല്ല ധൈര്യാണ്.
എറുക്കുവന്നായിപ്പം
രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെ ഞണ്ട് പിടിക്കേണ്ട ധൈര്യം നോക്കിയിട്ട്. ഇനി ഇതിനെ ഇപ്പൊ പൊരിക്കുകയോ കറി വെക്കുകയോ?
ഇതിനാ ഊരാൻ കൊടുക്കുന്ന അടിച്ചാണ്.
വെള്ളത്തിൽ പോവാ, പൊന്തു അങ്ങ് മേലോട്ട്.
നോട്ടെ ശൈലിച്ച്
അവിടെ വിരിയുന്നാടാ.
അതാണ്.
ശൈലിച്ച് അങ്ങ് ഉണ്ടാക്ക്. നോക്കട്ടെ.
മണ്ണുണ്ട്. ഇതാ ഇതാ നോക്കിയാ അടിപൊളിയാ.
കറുത്ത നല്ല കറുപ്പുണ്ടല്ലേ?
പോയഞ്ഞുണ്ട് പോയഞ്ഞുണ്ട്. അതൊന്നല്ല, രണ്ട് രണ്ടും രണ്ട് വീതം തന്നെ.
നേരത്തെ കണ്ട രണ്ടും ഒന്ന് തന്നെയാന്നാ പറയുന്നേ?
ആ അതെ, ആ ചെറുക്ക.
അല്ല എന്നടാ, രണ്ട് ഞണ്ട് തന്നെയാണ്. ഇവർക്ക് ഏതോ ഒന്ന് നല്ല വണ്ണമുണ്ടേനു, അങ്ങന്ന് വന്ന ചെറുതേനു.
ഇത് പുറത്തേക്ക് തുള്ളുന്ന മോനെ, പെട്ടെന്ന് വന്നോ കക്ഷി പുറത്തേക്ക് തുള്ളുന്ന. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ
എന്നാ ഈട വെക്ക്, ഒന്നിനെ ഒരു ഞണ്ടിനെ ഈടെ പിടിക്ക് വെക്ക്.
അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നതിന്.
ആടുന്നല്ലേ ഒന്ന് പുറത്ത് വന്നിന്.
ഞണ്ട് ഞണ്ട് ഇവ കൈ കൊണ്ട് പിടിക്കുന്നുണ്ട് കേട്ടാ.
കലക്കണ്ടേ, കലക്കിയിട്ട്
കറക്കിയ കാണൂല വരുന്നേ.
എന്താ അത് തുള്ളിപ്പായാ നോക്കുന്നു.
മറ്റേനെ പിടിക്കുമ്പോഴത്തേക്ക് മറ്റേതിങ്ങ് വരുവാ. ആ അതിന്റെ മണം കേൾക്കുമ്പോ പുറത്ത് ഇങ്ങോട്ട് വരട്ടെ, ഉള്ളോട്ടാക്കല. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരൂ, വരുന്ന വരൂ, അത് വരാണ്ടിക്കില്ല.
കൊഞ്ചനും അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. ഒരു കൊഞ്ചനാണ്.
അതാ ഞണ്ടിങ്ങോട്ട് വന്നാ, അതാ ഞണ്ട് കൊണ്ടുപോയി, ഇറച്ചി കൊണ്ടുപോയി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കൈ കൊണ്ട് പിടിച്ചടാ. പിടി അടിയിലോട്ടെ, പിടിച്ചിനാ. പിടി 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 പിടി. ആ
ആ
വെള്ളത്തിൽ തന്നെ ചാടി.
ആ
അതവന്റെ കൈക്ക് കുത്തിയായിരിക്കും.
ആ അതെ അതെ, ഓക്കെ ഇല്ല വെള്ള
അതാ ഇവനെ കൈ മുറിഞ്ഞി അല്ലേ? നോക്കട്ടെ, എവിടെയാ മുറിഞ്ഞ?
ചെറുങ്ങനെ ചെറുങ്ങനെ.
നീ അതുകൊണ്ട് ഇളക്കിയല്ലേ?
ഇതാ ഇതാ ഇക്കല്ലിൻ്റെ ഉള്ളിൽ ഇതാ.
ഇതിപ്പോ
എന്താ
വെള്ളം കലഞ്ഞോണ്ട് കാണുന്നില്ല.
ഉണ്ടാ
ഇല്ല, അങ്ങേതിങ്ങ് വന്നിയാ തിരിച്ചു കൂടെ തന്നെ.
മറ്റേത് രക്ഷപ്പെട്ട് എന്നുള്ള വിചാരിക്കുന്നുണ്ടാവും.
തോണിക്കൊണ്ട് പോയാലോ?
കുറച്ചും കൂടി അങ്ങ് മുന്നോട്ട്.
അല്ല, നേരത്തെ എന്തായാലും നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല.
ആ അതാ തന്നെ, ആടെ ആടെ ഒന്ന് വെച്ചോട്ടെ. അതാ അതാ
തോണിക്കൊണ്ട് പോയാലോ? തോണിക്കൊണ്ട് പോവാ.
അതെവിടെയാ തോണിക്കൊണ്ട്?
അതിന്റെ മുകളിൽ കുറേ കൊണ്ടുവരുന്നുണ്ട്.
ആടെ കൊറേ കിട്ടുമായിരിക്കും അല്ലേ?
ആടെ കൊറേ ഉണ്ട്.
എന്നാൽ പിടിച്ച ഞണ്ടിനെ ഇനി പോക്കിയില്ലേ?
പേടിയുണ്ട്.
അതില്ലെങ്കിൽ അതിന്റെ രണ്ടെണ്ണത്തിന് കിട്ടി ഞങ്ങൾ വരട്ടിക്കൂടനാ.
രണ്ടെടുപ്പിനും കിട്ടില്ല.
അത് കറക്റ്റായി കിട്ടിയതേനു. എന്താ ചെയ്യ?
കറക്റ്റായിട്ട് കിട്ടിയിട്ട്
ഉണ്ടാ?
ഉണ്ട് തോന്നുന്നു. ആ മോള് പോവാ.
മോള് താഴെട്ടാ, താഴെ കൊണ്ടുപോയി. നിങ്ങൾ താഴെ നോക്കാം.
ഏടാ
അതിന്റെ
അത് തുറന്നാലേ നമുക്ക്
തുറക്കണ്ട, താഴെ താഴെ നമ്മൾ ആർന്ന് പിടിക്കുന്ന.
ആടെ ഇറങ്ങാ. ഞാൻ ഇറങ്ങിയാ.
ഏടിയവൻ താഴെ നിന്ന് പിടിക്കല്?
ഇതപ്പുറത്തേക്ക് പോവാ.
ഇത് തുള്ളാൻ നോക്കീനി.
ആ അത് തുള്ളുന്നില്ല, അതവിടെ ശരിയാണ്.
സൂപ്പറാ. എടുത്തോ, നടന്നോ നടന്നോ. കയ്യിർക്ക് നോക്കണേ കേട്ടാ. അതാ.
മറ്റേത് നല്ല വണ്ണുള്ളേനു. എന്നാ അതിന്റെ ഉള്ളിലും വലിച്ചു മത്തിത്തലയും കൊണ്ട് പോയി ഒന്നിനെ പിടിച്ചിട്ട് അങ്ങ് ചാടുകയും ചെയ്തു.
കണ്ണേടിയാന്ന് ഇരിക്കുന്നത്. അതാണ് അതിന്റെ കണ്ണ്. നോക്കുന്ന കാണുന്നില്ല.
ഉള്ളണ്ട.
കാണിച്ചേ. ഇതാ തുള്ളു കണ്ടാ, അതാ അതിന്റെ കണ്ണ്.
അത് ഇരിഞ്ഞിട്ട് നേരത്തെ ഇങ്ങ് ചാരി വന്നേ.
ഭയങ്കര വെയിലാ. കുഞ്ഞുണ്ണി പോരി, മതി പോരി. അവിടെ ഉണ്ടാവുക.
ഇവനെന്നാ അതിന്റെ ഉള്ളിൽ പണിയെടുക്കുന്നേ?
എന്താടാ ആദ്യം ആന്ന പൊട്ടിക്കുന്ന അതിന്റെ ഉള്ളിന്ന്? ഏ
എന്തോ വെയിലമ്മ.
ഭയങ്കര വെയിലാ. പാട്ടയും തുള്ളി കഴിക്കുന്നുണ്ടാ. എന്നാലും അത് ഇറങ്ങി പോവാൻ നോക്കിനേട്ടാ.
അതിനെന്തിനാ ഇതാക്കുന്നേ? പൊന്നിയാണ്ട.
അതെങ്ങനെ മനസ്സിലായി?
അതാ അതിന്റെ വേക്ക് കണ്ടാൽ ശരി.
ആ, അപ്പൊ എനിക്ക് ഇന്ന് ഒരു ഞണ്ട് മതി ഭക്ഷണത്തിന്.
ചിലപ്പം കുട്ടികളുണ്ടാവും അങ്ങനെ വെച്ചാല്.
ഓ,
എല്ലാ രണ്ടെണ്ണത്തിനും കൂടി കിട്ടിയാല് എടുത്തൂടെ?
എന്നാലും ഞണ്ടെല്ലാം വില കൊടുത്ത് വാങ്ങണ വലിയ പൈസയല്ലേ അല്ലേ?
ഇതെല്ലാം നല്ല സാധനം.
അല്ല, അതിനൊന്ന് നടത്തിച്ചോ നോക്കട്ടെ. നിലത്തിട്.
എന്തിന്?
അല്ല നോക്കട്ടെ. ശൈലിച്ച് നിങ്ങളെ കാലിലേക്ക്.
അതേതാ സ്പീഡ്? എടാ ഇപ്പൊ കാട്ടിൽ പോയാ കിട്ടൂലേ?
അതത്ര കാട്ടിലൊന്നും പോവില്ല.
കാലിനിറക്കി അത് ഉറപ്പാ. കാലിന് ബേക്ക് പിടിക്കറ എനിക്ക് അല്ലേ? എന്റെ ബേക്കില് ചോറ് വേണമെങ്കിൽ ചോറ് തന്നാ എനിക്ക് വർക്ക് പോയിട്ട് മാറ്റിക്കാം.